ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jessy's Heaven ചാനലിലേക്ക് സ്വാഗതം. എനിക്ക് കുറച്ച് ചീരയുണ്ട്. അപ്പോൾ ഇന്ന് എന്റെ നമ്മുടെ ഇത് മയിൽപീലി ചീര എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് അരി കൊണ്ടുവന്ന് കിളിപ്പിച്ച ചീരയാണ്. അപ്പോൾ അത് ഇന്ന് ഞാൻ ഇന്നിവിടെ ചീരയാണ് തോരൻ വെക്കാൻ പോകുന്നത്. ചുമ്മാ ഒരു പ്ലാസ്റ്റിക് കൂടിനകത്തോട്ട് ചുമ്മാതെ രണ്ട് മൂന്നെണ്ണം പാകിയതാണ്. അന്നേരപ്പം ഇന്ന് ഇത് പറിച്ച് തോരൻ വെക്കുകയാണ്. ഇഷ്ടംപോലെ ചീര ഉണ്ടായിരുന്നു. എന്റെ ലാസ്റ്റ് ചീര കറിവെപ്പാണ്. ഇതിനെ ഇടച്ചന പൊട്ടി പൊട്ടി വരുമ്പോൾ നമുക്ക് ചെത്തി ചെത്തി എടുത്താൽ മതി. ഇതിന്റെ ഇടയ്ക്കൊരു വഴുതനയും കൂടെ നിൽപ്പുണ്ട്, പിന്നെ കാണാനില്ല. പിന്നെ ഒരു കേട് പോലുമില്ല. വെള്ളം മാത്രം ഒഴിച്ച് വെച്ച് പിടിപ്പിച്ച എന്റെ ചീര. ഇതൊരു വെള്ളച്ചീരയാണ്. അതിനി അവിടെ നിൽക്കട്ടെ, അത് നല്ലതായിട്ട് വളർന്നു വരട്ടെ. അപ്പം ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.